ഹലോ ഗായ്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നുള്ളത് നമ്മുടെ വീട്ടിൽ തന്നെയാണ്. പിന്നെ എൻ്റെ കൂടെ ഉള്ളത് കറുത്തൊടുപ്പിൽ വെളുത്ത കുട്ടിയാണ് എൻ്റെ കൂടെ ഉള്ളത്. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ വീട്ടിൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ചെറിയൊരു വ്ളോഗ് ചെയ്യാമെന്ന് ഇങ്ങനെ വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണ്? ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണ് പറയൂ?
ചായ കുടിക്കണ.
അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ചായ കുടിക്കണം. വൈകുന്നേരം ഒരു 5 മണി അതന്നെ ഇവിടെ പണി കഴിഞ്ഞ് ഇപ്പം വീട്ടിൽ വന്നു.
ഞാൻ പണി കഴിഞ്ഞ് വന്നിട്ടുള്ളൂ.
അപ്പോഴാണ് എനിക്കൊരു മനസ്സിലിങ്ങനെ ഒരു കാര്യം തോന്നി, ഒരു വ്ളോഗ് എടുക്കാം. അപ്പൊ അങ്ങനെ വ്ളോഗ് എടുക്കാൻ വേണ്ടി നമ്മൾ വീട്ടിലുണ്ട്.
PAINT
അപ്പൊ ഇന്നത്തെ നമ്മുടെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ചായ കുടിച്ചുകൊണ്ട് നമ്മൾ വീടിന്റെ അകത്ത് കുറച്ച് ഏരിയയിലൊക്കെ കുറച്ച് മൗൾഡും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
അടി.
അപ്പൊ നമ്മൾ വീട്ടിൽ നിന്ന് PAINT അടിക്കാൻ പോണു ഗൈസ്.
വീട് ഫുള്ളൊന്നല്ല, അവിടെ ഇവിടെ ഒക്കെ അല്ലേ.
അപ്പൊ
ചായ കുടിച്ചോണ്ടിരുന്ന എന്നെ പിടിച്ചു വിളിച്ച് ഇവിടെ കൊണ്ടിരുത്തി.
വീട് മൊത്തം അടിക്കാനുള്ള PAINT ഉണ്ട് ഗൈസ്. പക്ഷെ വീട് മൊത്തം നമ്മൾ PAINT അടിക്കില്ല, അത് വലിയൊരു ജേണി ആയിരിക്കും. അപ്പൊ അത് കാരണം നമ്മളിന്ന് വീട്ടിൽ മൊത്തം PAINT അടിക്കില്ല. വീടിന്റെ ചെറിയ മൂലകളിൽ പുറത്തുനിന്ന് പോയിന്റ് ചെയ്യണത് കറക്റ്റ് അല്ലാത്തതുകൊണ്ട് നമ്മൾ വീടിന്റെ അകത്ത് ചെറിയ രീതിയിലുള്ള മൗൾഡും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഈ വിന്റർ ആയതുകൊണ്ട് നമ്മളെപ്പോഴും ഗ്ലാസും കാര്യങ്ങളൊക്കെ അടച്ചിട്ടേക്കുമല്ലോ ഫുൾ ടൈം. അപ്പൊ അത് കാരണം കൊണ്ട് ഇജ്ജ് ചായ എടുത്തുണ്ടോ? ചായ എടുത്തിട്ട് വാ. അപ്പൊ അതുകൊണ്ട് മൗൾഡും കാര്യങ്ങളൊക്കെ അപ്പം നമുക്ക് അതിന് വേണ്ടിയിട്ട് നമ്മളിന്ന് ആ ബ്ലാക്ക് സ്പോട്ടൊക്കെ കളയാൻ വേണ്ടിയിട്ട് അപ്പൊ നമ്മളിന്ന് ചെറുതായിട്ട് നമ്മൾ PAINT അടിക്കാൻ പോണ്. യെസ്. സോ അപ്പൊ നമ്മളിത് PAINT അടിക്കുകയാണ് ഗൈസ്. അപ്പൊ PAINT അടിക്കാൻ വേണ്ടി PAINT ഉണ്ട്, ബ്രഷ് ഉണ്ട്, PAINT അടിക്കാൻ ആളുണ്ട്, ഞാൻ നോക്കിയിരിക്കുന്ന ആളുണ്ട്.
PAINT അടിക്കാൻ ആള് ഞാനല്ലേ, ഇവിടെ ആളുണ്ട്.
അപ്പോ
പക്ഷെ എന്തായാലും വീട് ഫുള്ളൊന്നും PAINT അടിക്കാൻ പോണില്ല. നീ എന്തായാലും കുറച്ചടിച്ചിട്ട് അവിടെ നിർത്തും. എന്തായാലും ഉറപ്പാ. ഞാൻ കുറച്ച് കഴിയുമ്പോ പോകും. എനിക്ക് വേറെ പരിപാടി ഉണ്ട്.
അങ്ങനല്ല, നമുക്ക് PAINT അടിക്കാം. അപ്പൊ നമ്മള് ഞാൻ ഇപ്പൊ ബ്ലാക്ക് സ്പോട്ടും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം.
അവിടെ PAINT
ഇത് പിടിച്ച്, ഇത് പിടിക്കേ, ഇത് പിടിക്കുക.
ഇതിനെ എടുത്തോണ്ട് വരാൻ പറഞ്ഞു.
അപ്പൊ നമ്മള് അപ്പോൾ മുത്താണ് നമ്മളെ PAINT അടിക്കാനുള്ളത്.
ഞാൻ കഴിക്കാൻ പോകാ ഗൈസ്. ഞാനടിക്കൊന്നുമില്ല.
മുത്തടിക്കും, മുത്ത് PAINT അടിക്കും. അപ്പൊ നമ്മള് PAINT അടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കയ്യിലുള്ള സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് PAINT അടിക്കാൻ ബ്രഷ് ഉണ്ട്, പാത്രമുണ്ട്. അപ്പൊ ഇതാണെന്ന് PAINT അടിക്കാൻ.
PAINT അടിക്കണ ആള് ക്യാമറയുടെ ബാക്കിലുണ്ട്.
സോ അപ്പൊ ഇതായിരിക്കും നമ്മളിന്ന് യൂസ് ചെയ്യുന്ന സാധനം, PAINT അടിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന രണ്ട് ഒരു ഇതും അതും.
ഞാൻ പിടിക്കണോ?
പിന്നെ നമ്മളിന്ന് PAINT അടിക്കാൻ പോണ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീടിന്റെ ഈ സോഫയുടെ ബാക്കിലൊക്കെ ആയിട്ട് ചെറിയ രീതിയിൽ ഇങ്ങനെ ബ്ലാക്ക് സ്പോട്ട് പോലെ സാധനങ്ങളൊന്നും ഉണ്ടോ.
ഞാൻ പിടിക്കണോ?
അപ്പൊ ഇതൊക്കെ നമ്മളിന്ന് PAINT അടിച്ച് നമ്മൾ സെറ്റാക്കി ആക്കും ഗൈസ്. അപ്പൊ അതായിരിക്കും ഇന്നത്തെ നമ്മുടെ പരിപാടി. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് എല്ലാ സപ്പോർട്ടും കൂടി ഇവിടെ ചായ കുടിക്കുകയാണ് ഒരുത്തി. കണ്ടോ കണ്ടോ, നീ എന്താ കഴിക്കണേ?
എല്ലാ സപ്പോർട്ടിനും ഞാനുണ്ട്.
ആ മോനെ, പഴംപൊരിയും പപ്സും. ഇവിടെ നല്ലാണോ?
ഞാൻ കഴിച്ചില്ല, എന്നെ കഴിക്കാൻ സമ്മതിച്ചില്ല.
കഴിക്ക്.
ഞാൻ കഴിച്ചോളാം, നീ പോയി PAINT അടിച്ചോ. ഞാൻ നോക്കിക്കൊണ്ടിരിക്കുക. ഞാൻ ഫോൺ വിളിക്കാം.
സോ അപ്പോ ഇന്ന് നമ്മുടെ കൂടെ PAINT അടിക്കാനും എല്ലാ സപ്പോർട്ടിനും നമ്മുടെ കൂടെ ഉള്ളത് നമ്മുടെ ആൽ യൂട്യൂബർ
ഞാൻ അഞ്ചിത എന്റെ
സോ നീ എന്താ കഴിക്കണേ?
ഇത് പഴംപൊരി പപ്സു.
പഴംപൊരിയും പഴംപൊരിയും ബീഫും. ബീഫില്ല, പപ്സും. പഴംപൊരിയും പപ്സോ?
നീ അതാ മേടിച്ചേ.
ആ മോനെ, പപ്സും ചായയും കുടിക്കുക.
നാട്ടിലൊക്കെ എന്റെ അച്ഛൻ മേടിച്ചോണ്ട് ഞാൻ പണി കഴിഞ്ഞ അച്ഛനിങ്ങനെ പപ്സ് പഴംപൊരി മേടിച്ചോണ്ട് വരും. ഞാൻ ഒരാൾ മണി ഇവനോട് ഞാൻ പാവായിട്ട് ഇല്ലില്ല, ഒരാളെ പറഞ്ഞു എന്റെ ഒരാളെ ഞാൻ പറഞ്ഞു, ഇപ്പൊ എന്റെ അച്ഛനായിരുന്നെങ്കിൽ എനിക്ക് പഴംപൊളി അങ്ങനെ പലതും എന്റെ വീട്ടിൽ മേടിച്ചു വെച്ചാൽ എനിക്ക് ചെല്ല ചായ കുടിക്കാൻ അത്രേ ഉള്ളൂ, എങ്ങനെ എന്റെ അച്ഛൻ വളർത്തിയെന്ന് പറഞ്ഞു.
അപ്പൊ അത് കാരണം ഇപ്പൊ അതൊരു അസുഖമായി മാറിയേക്കും അവിടെ.
പിന്നെ എല്ലാ ദിവസവും ഇവിടെ മേടിച്ചോണ്ട് വെക്കും.
അതായത് എനിക്ക് ഫ്രീ ഉള്ള ദിവസം, എനിക്കിവിടെ പിന്നെ എനിക്ക് പറ്റണ ദിവസം അത്.
അവന് ഫ്രീ ഉള്ള ദിവസമൊക്കെ ഇവിടെ മേടിച്ചോണ്ട് വെക്കും. സ്നേഹേ. ഒരു ദിവസം ഞാൻ നോക്കിയപ്പോ ഒരു പഴംപൊളിയുടെ ഒരു പാക്കറ്റ് എന്റെ അവിടെ മേടിച്ചോണ്ട് വെച്ചേക്കാ ഫ്രീസർ. ഇത് എന്നും ചൂടൊക്കെ കഴിച്ചോളാം. പക്ഷെ 2 ദിവസം കൊണ്ട് തീർന്നു.
സോ അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പഴംപൊരിയും ചായയും കൂട്ടി PAINT അടിക്കാൻ പറ്റില്ല.
PAINT അടി.
പഴംപൊരിയും ചായയും കുടിച്ചുകൊണ്ട് നമ്മൾ ഇന്ന് PAINT അടിക്കുകയാണ് ഗൈസ്. അപ്പോൾ PAINT അടിക്കാൻ നമ്മുടെ കയ്യിലുള്ളത് ഒരു ലെയ്ലൻഡ് ട്രേഡിന്റെ ഒരു 5 ആണോ 10 ആണോ 10 ലിറ്റർ PAINT ഉണ്ട് നമ്മുടെ കയ്യിൽ. അത് അടിക്കാൻ വേണ്ടി ചെറിയൊരു ബ്രഷും ഒരു പാത്രമുണ്ട്. അപ്പൊ നമ്മൾ ഇതിനകത്ത് നിന്ന് ആദ്യ സാധനം അതിനകത്തേക്ക് കുറച്ച് മാറ്റണം. എന്നിട്ടൊന്ന് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ? ആണോ? അപ്പോൾ ഇത് പിടിച്ച് അത് മാറ്റാം. ആദ്യം നമുക്കിത് മാറ്റണ്ടേ? അപ്പൊ ആദ്യം നമുക്ക് PAINT അടിക്കാനുള്ള സ്ഥലം സെറ്റ് ചെയ്യണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മള് ഇത് അങ്ങനെ ഒഴിച്ച് പറഞ്ഞു പോവോ?
ആ അത് പോവും. അത് വിളക്ക് നമ്മൾ PAINT ആക്കി കേട്ടോ.
അപ്പൊ നമുക്ക് ആദ്യം ഇതിനകത്തേക്ക് ഇച്ചിരി PAINT മാറ്റാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇച്ചിരി മാൻ പവർ വേണം. ഇതെങ്ങനെ അമ്മേ,
അയ്യോ
ഇതെങ്ങനെ ഇത് ഞാൻ ഇതിനകത്ത് തന്നെ മുക്കിയടിച്ചാ പോരെ?
അതെ, വേറെ വേറെ ആക്കാം.
മതിയാ? പക്ഷെ അതിനകത്തേക്ക് തന്നെ മുക്കി കഴിഞ്ഞാ എന്തുപോലെ ഇരിക്കും?
എന്തോല എന്തോല
എനിക്കറിയില്ല. ഞാനൊരു കാര്യം ചെയ്താലോ, ഇതിങ്ങനെ മുക്കിയിട്ട് ഇത് ഇതിനകത്തേക്ക് ഇച്ചിരി ഒഴിക്കുവാണെങ്കിൽ അടിക്കാൻ സുഖമായിരുന്നു എനിക്ക് കൈ പിടിച്ച്.
ആ കപ്പും ഗ്ലാസ് കൊടുക്കണ്ടോ?
കപ്പും ഗ്ലാസ്സോ?
മുക്കി വെച്ചു. അത് ഒടിഞ്ഞു കേട്ടോ. മറ്റേ
അതാ ഇതെങ്ങനെയാ ഇതിപ്പോ
അച്ഛനോട് ചോദിക്കണോ?
ആരത്തിന്?
ഞാൻ പറഞ്ഞുതരാം. ഇത് അവിടെ കൊണ്ട് വെക്കേ.
ഞാൻ നോക്കട്ടെ, ട്രൈ ചെയ്ത് നോക്കട്ടെ.
അങ്ങനെയല്ല, ഇത് അവിടെ കൊണ്ട് വെക്കുക. അപ്പൊ നിനക്ക് ഇങ്ങനെ നടക്കണ്ട, അല്ലെങ്കിൽ പൊട്ടണ അവിടെ നിന്ന് ഇങ്ങനെ നടക്കാനായിട്ട്.
നാ പൊട്ടണാ, ഞാൻ പൊട്ടണാ.
സോറി.
നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഓ കുറച്ച് PAINT അടിച്ചിട്ട് മേനയുണ്ടോ നോക്കട്ടെ. ആ കൊപ്പലാട്ടാ, കൊപ്പലാട്ടാ, രണ്ട് കോട്ടടിച്ച്, രണ്ട് കോട്ടടിച്ച്. അപ്പൊ ഇതാണ് ഗൈസ് നമ്മുടെ ഇരിക്കുന്ന ബ്രഷ്. ഇതാണ് നമ്മുടെ ഇരിക്കുന്ന ബ്രഷ് അടിക്കുന്ന സാധനം. അപ്പോ
ബ്രഷ് അടിക്കുന്ന സാധനോ?
ഈ ഒരു ബ്രഷ്, ഇന്ന് ഈ ബ്രഷിനെ പറ്റി പറയാം.
അതെനിക്കാണോ? അത് ആർക്കാ?
ഈ ഒരു ബ്രഷ് എനിക്കൊരു അമ്മച്ചി തന്നാണ്. 25 വർഷം പഴക്കമുള്ള ഒരു ബ്രഷാണ്.
മറ്റേ
സ്റ്റിൽ ആ ബ്രഷ് യൂസ് ചെയ്യണ ആൾക്കാർ, അതായത് എനിക്ക് അമ്മച്ചി തന്ന നീ കൊണ്ട് PAINT അടിക്കുന്നു പറഞ്ഞ് അത് വേണ്ട.
ഇത് തിരിച്ചോണ്ട് കൊടുക്കണോ?
അപ്പൊ ആ ബ്രഷിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 25 വർഷം പഴക്കമുള്ള ഒരു കിടിലം ബ്രഷ്, വുഡൻ ഹാൻഡിലോട്.
ഇതിനേക്കാ വർഷം പഴക്കമുള്ള പ്രശ്നം ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നില്ല. എന്റെ അച്ഛൻ്റെ ഇരിപ്പുണ്ടായല്ലോ 10 15 15. അച്ഛന് വയസ്സ് എത്രയും 45. അപ്പൊ അതിനകത്ത് ഒരു 10 വർഷം പഴക്കം.
പക്ഷെ ഇത് ആ ബ്രഷല്ല, ഇത് അമേരിക്കൻ ബ്രാൻഡ് ഉണ്ടോ?
ആ ഓ, അമേരിക്കനൊക്കെ യൂസ് ചെയ്യുള്ളൂ.
ഇങ്ങനത്തെ ഒരു കവർ, ഒരു 25 വർഷം മുമ്പുള്ള ഒരു കവർ.
നാട്ടിലിരിപ്പുണ്ട് കേട്ടോ എന്റെ ഉള്ളില്.
ഈ കവർ ഉണ്ടോ? ഇത് ബ്രഷ് തന്നെ കവറാ. ഇതിങ്ങനെ ഇത് ഉണ്ടോ നോക്ക്, ഇതിങ്ങനെ അടച്ച് ഇതിങ്ങനെ അടച്ച് ഇത് ഇവിടെ ഒരു സെയിം വെച്ച് കഴിഞ്ഞാൽ ബ്രഷ് ലോക്ക്, ബ്രഷിന്റെ കവർ.
അതല്ലേലും നാട്ടിൽ ഇങ്ങനത്തെ പ്രശ്നമല്ലോ.
ബ്രഷ് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ സാധനം നല്ല അടിപൊളിയായിട്ട് വാഷ് ചെയ്ത് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കണം ഗൈസ്.
ഞാനിവിടെ ടിന്നു അതുണ്ടോ അതിനാ ഒരു സാധനമുണ്ട്, കയ്യിലൊക്കെ PAINT ആയി കഴിയുമ്പോ അത് റിമൂവ് ചെയ്യണ.
ടിൻഡറോ അത് ഈ പെയിന്റിനല്ല, ഇത് എമൽഷനാണ്. അത് നമ്മൾ ഇരുമ്പിലടിക്കുന്ന പെയിന്റിനാണ്.
അല്ല,
ഇത് വെള്ളത്തിൽ കഴിയെ പോവും ഈ PAINT
അതാ പോവും.
<laughs> പോവും.
സോറി.
അപ്പൊ എടി എനിക്ക്
അയ്യടാ, PAINT എന്തിനാണ് കറുത്തിരിക്കണേ?
ഇല്ല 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 എടി, അത് രണ്ട് കോട്ട് അടിക്കണം, ഇതൊരു കോട്ട് അടിക്കണം, എന്നിട്ട് ഒരു കോട്ട് കൂടെ അതിന്റെ മേളിൽ അടിക്കണം, അപ്പൊ സെറ്റ് ആവും.
ഇല്ലാന്നോ? ഇത് ഞാൻ പോട്ടാ കുറച്ച് കഴിയുമ്പോ ഞാൻ കിടന്നുറങ്ങാൻ പോവും.
ഇത് സെറ്റ് ആക്കട്ടെ. അപ്പൊ നമ്മൾ PAINT അടിക്കാൻ പോണ് ഗൈസ്. യെസ് ഗൈസ്, അപ്പോൾ ഇതാ നമ്മുടെ കയ്യിൽ PAINT ഞാൻ ആ ഒരു പെട്ടിയിൽ നിന്ന് ഞാൻ ഈ സാധനത്തിലേക്ക് PAINT ഞാൻ കുറച്ചെടുത്ത് മാറ്റി. അപ്പോൾ നമ്മൾ PAINT അടിക്കാൻ പോണ് ഗൈസ്. അപ്പോൾ PAINT ഞാൻ അടിക്കണം.
അപ്പോൾ
ഈ PAINT കൊള്ളാം. ഈ പെയിന്റിന്റെ പേരാണ് മഗ്നോളിയ.
ഇവിടെ വന്നിട്ട് എഴുതി വെച്ചോണ്ട് ചുമ്മാ അറിയ മറന്നോളി.
മഗ്നോളിയ എൻട്രി ചെയ്തിട്ടുണ്ട് നോക്ക്, മഗ്നോളിയ. അപ്പൊ ഇതാണ് നമ്മൾ അടിക്കാൻ പോണ കളറ്. അപ്പൊ നമ്മൾ ഈ PAINT
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്നാ? ഇന്ന് കിസ് ഡേ. ആ ക്യാമറയ്ക്ക് കൊടുത്തു. ആ ഓ,
ഇപ്പൊ നോക്ക്, അപ്പൊ നമ്മൾ PAINT അടിക്കാൻ പോണം. അപ്പൊ ഞാൻ ഈ സാധനം ഇവിടെ തേച്ചിട്ട് ഇവിടെ നിന്നിട്ട്
ഞാൻ സൂം ചെയ്തിട്ടുണ്ട്.
ആയി കണ്ടാ ബ്ലാക്ക് സ്പോട്ടൊക്കെ പോകണ്ടെന്ന് തോന്നുന്നു. അപ്പൊ എന്തായാലും ഒരു കോട്ട് PAINT അടിക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് നേരത്തേക്ക് ഇത് ലീവ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഓരോരോ അതിന്റെ പുറകെ അടിക്കാം. അപ്പൊ എന്താ സംഭവിക്കുന്നത് നോക്കാം.
ഒരു കോട്ട് ഇന്നടിക്കാം, അടുത്ത കോട്ട് നാളെ അടിക്കാം.
നാളെ നീ അടിച്ചോട്ടെ, ഇന്ന് ഞാൻ അടിക്കാം.
ഞാൻ നാളെ ഞാൻ അടിക്കൊന്നുമില്ല.
എടി എന്തുവാടി
ഞാൻ ഇങ്ങനെയാണ് PAINT അടിക്കണ്ടേ. അങ്ങ എടാ നീ ഇത് ഏതെങ്കിലും ഒരു ഡയറക്ഷനിലേക്ക് PAINT അടിക്കേ.
ആണോ? അതെങ്ങനെയാ?
അങ്ങോട്ട് ഇങ്ങോട്ട് എങ്ങോട്ടാ കട്ടിടിക്കണ്ട്? ഏതെങ്കിലും ഒരു ഡയറക്ഷനിലേക്ക് അടിക്കില്ല.
അതല്ല ഇപ്പൊ ഇങ്ങനെ അടിക്കണേ, ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ്. നിനക്ക് നാളെ പെയിന്റിങ് കൂടെ ഇറങ്ങാ നല്ല കറക്റ്റായിട്ട് പറയണ്ടേ.
ആ, ഞാൻ എന്റെ വീട്ടില് PAINT അടിച്ചു. PAINT അല്ല, മറ്റൊരു പുട്ടിയിട്ടിട്ട് പുട്ടി അയ്യടാ ഞാടൊന്നുമില്ല.
ഓ പുട്ടി,
പുട്ടിയിട്ടത് ഉരച്ചളഞ്ഞിട്ടത് ഞാൻ പറഞ്ഞത്.
നീ ആളൊരു കില്ലാടി കേട്ടോ.
Because my അപ്പൊ
അപ്പോൾ ഈ പെയിന്റിന്റെ കൊഴുപ്പാണ് ഗൈസ്.
കൊഴുപ്പ് എല്ലാ പെയിന്റിനും ആ കൊഴുപ്പുണ്ട്.
ഇല്ലില്ല, കൊഴുപ്പ് ആ സാമ്പാറൊക്കെ കട്ടി.
കൊഴുപ്പോ കട്ടി.
അപ്പൊ നമ്മൾ ഇനി അടുത്ത സൈഡ് അടിക്കാം.
അപ്പൊ ഇത് കഴിഞ്ഞിട്ടില്ല, അതിന്റെ താഴെ.
എവിടെ?
അവിടെ എവിടെ
എനിക്ക് ഇത് നല്ല ക്ഷമ വേണ്ട ഗൈസ് ഈ പണി ചെയ്യാൻ. നമ്മൾ വിചാരിക്കും എടി എൻ്റെ ജീൻസിലൊക്കെ ആവൂലേ,
പാന്റ് മാറിയിട്.
അക്ഷരാക്ഷേപം ചെയ്താലോ.
വേണ്ട, അതിന്റെ ആവശ്യമില്ല.
അപ്പോൾ PAINT അടിക്കുകയാണ് ഗൈസ്. പോണ്ട കേട്ടോ, ബ്ലാക്ക് സ്പോട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഫുൾ അടിച്ച് തീർന്നിട്ട് നമുക്ക് നോക്കാം അപ്പം എങ്ങനെയായിരിക്കും.
അതിപ്പോ ഏത് ഇന്ന് ഇവന് പണി ഉണ്ടായില്ല, ഇത്ര നേരം ഉണ്ടായിട്ട് ചെയ്തില്ല. അത് അവന് മടി പിടിച്ചിരുന്നു. ഞാൻ വന്നപ്പോഴാണ് അവനത് ചെയ്യണം. എനിക്കാണെങ്കിൽ എനിക്ക് വേറെ പല പരിപാടി ഉണ്ട്.
അതിനെ അത് തന്നെ. അപ്പം ഇത് ചെയ്യാ.
പറ, എന്തിനാ ഇത്ര പറയുന്നേ?
സോ PAINT അടിച്ചുകൊണ്ടിരിക്കുന്ന ഞാൻ, ചായ ഓടിക്കൊണ്ടിരിക്കുന്ന മുത്ത്.
അവന് രണ്ടെങ്കിലും കുതിക്കാലോ. ഇതാണ് പഴംപോളി.
കഴിക്ക്
ഇത് മറ്റേ ഇവിടത്തെ പഴം വെച്ചുണ്ടാക്കിയതാ.
എവിടത്തെയാ? ഇച്ചി PAINT മുക്കി കഴിച്ചോ?
വേണ്ട,
കഴിച്ചോ?
മാസത്തിലത്തെ ആ പഴംപൊളി എടുത്തിട്ടില്ല.
ആണോ? ചെണ്ടുമല്ലിപ്പൂവേ. സോ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ പരിപാടി. PAINT അടിച്ച ഭാഗം കണ്ടോ? കുഴപ്പമില്ല. നമുക്ക് എന്തായാലും കുറച്ച് തന്നെ നോക്കണ്ട. അതേ ബ്ലാക്ക് സ്പോട്ടൊക്കെ നമുക്ക് ഇനി PAINT അടിച്ച് കളയണം.
ലൈക്ക്
ക്ലീൻ വോളാക്കണം. അതായത് ചെറിയ രീതിയിൽ പുറത്തുള്ള എന്തോ പ്രശ്നമാണെന്നാണ് ഞങ്ങൾ ആളോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്. അതായത് പുറത്തുള്ള അമ്മച്ചിയില്ലേ, അമ്മച്ചി പറഞ്ഞ.
ആരോട് ചോദിച്ചപ്പോ അവളോളോ.
അപ്പോൾ ഇതൊരു അമ്മച്ചിയുടെ വീടാണ് ഗൈസ്.
ഇതൊരു അമ്മച്ചിയുടെ വീടാ,
പറ.
അല്ല അപ്പച്ചന്റെ വീടാ. അമ്മച്ചിയെ ഭാര്യ
ആണോ? മുത്തൊക്കെ ഇവിടെ കുമ്മനടിച്ച് താമസിക്കുകയാണ് ഗൈസ്.
അല്ലട്ടോ, ഞാൻ കുമ്മനൊന്നും അടിച്ചോളാം. ദേ നീ ഇങ്ങോട്ട് നോക്കിയേ, ദേ ഈ താഴെ ഫുൾ അടിച്ചോളാം. നീ ഇത് എന്താ വെച്ചാ അടിച്ചേക്കണ? അടിക്കുമ്പോ ഒരു ചതുരത്തെങ്കിലും അടിക്കും, സ്ക്വയർ ആക്കിയെങ്കിലും അടിക്കേ.
സ്ക്വയർ ആക്കിയാ? എടി നിലത്ത് ആടുണ്ടല്ലോ, സീനുണ്ടാ?
ഉണ്ട്. PAINT അടിക്കുമ്പോ നിലത്ത് നമ്മളൊരു ഇതിടണം ആദ്യം.
എന്താ
ഷിമിക്കൂടല്ലോ ബെഡ്ഷീറ്റ് അല്ല, നമ്മൾ പത്രം വായിക്കണ സാധനം, ന്യൂസ് പേപ്പർ, പത്രം വായിക്കണ സാധനമേ അതിടണം.
വെച്ചിട്ടാ? സൂപ്പറാ.
അപ്പൊ പത്രത്തിലാവും. ഇത് എന്ത് വൃത്തിക്കിരിക്കേ.
എടി ഞാനിതുണ്ടല്ലോ പണ്ടേ തുടങ്ങിയ പരിപാടിയാ
പണ്ട്
ഇതൊക്കെ, വർഷങ്ങളായിട്ട്.
പൊക്കത്ത് ആ കർട്ടന്റെ താഴെ ഇവിടെ ഒരു മിനിറ്റ് കാണിച്ചാ.
നാട്ടിൽ വെച്ച് ഞാൻ പെയിന്റിങ് പണിക്ക് വേണ്ടി ഒരു ദിവസം 600 രൂപ വെച്ചിട്ട്
പിന്നെ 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 പെയിന്റിങ് പണിക്ക് നീ പോയിട്ടുണ്ട്.
ഞാനും പൊട്ടക്കലും. ഞാൻ അയ്യോടാ പെയിന്റ് അടിടാ.
ആ ദേ പാന്റില്
എടാ നീ ഇതെടുത്ത് മാ.
എന്ത് മാറ്റം നിന്റെ പാന്റീന്ന് എടുത്ത്
എടാ അന്നീ ഒരു ടിഷ്യൂ അത് പോലെ നീ
അടിപൊളി. ആ പാന്റും കളഞ്ഞു. വേറെ മേടിക്കാനൊന്നുമില്ല.
ആകെ ഒരു പണി. ഞാൻ പണിക്ക് വേണ്ട.
ആകെ ഒരു പാന്റോ? 10. ആ ബാക്കി പറ നീ.
ഞാൻ പെയിന്റിങ് കൂടിക്കൊണ്ട് ഗൈസ്. ഞാൻ നാട്ടിൽ വെച്ച് ഞാൻ 600 രൂപ തച്ച്, 600 രൂപ 200 രൂപ.
എന്ന് 600 ഒന്നും കിട്ടൂല, 400 കിട്ടുള്ളൂ.
ഞാനും പൊട്ടക്കിനും കൂടെ കൂടി പണിക്ക് വേണ്ട.
600 തന്നെ ഏത് പണിക്കാരൻ?
ഓ, ഒരു വീട്ടിൽ അടിപൊളിയാ, നാഞ്ചേരിയിലൊരു വീട്ടില് അടിപൊളിയായിരുന്നു. രാവിലെ പോവും, ഉച്ചക്ക് ചായ കിട്ടും, ഉച്ചക്ക് രാവിലെ ചായ, ഉച്ചക്ക് ചോറ്, വൈകുന്നേരം ചായ, പിന്നെ വൈകുന്നേരം പിന്നെ ഇങ്ങനെ ഇരിക്കും.
അപ്പൊ വൈകിട്ട് രാവിലെ ചായ.
പക്ഷെ പണിയുണ്ട്, വെയിലത്തൊക്കെ നിന്ന് പെയിന്റ് അടിക്കണം. ഈ
നീ വീടിന്റെ ഉള്ളിലാണോ പുറത്താണോ PAINT അടിക്കണത്?
വീട്ടിലല്ല PAINT അടിച്ചത്, ഞങ്ങൾ പട്ടിക്കൂടൊക്കെയാ, പട്ടിക്കൂടെ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ PAINT അടിക്കുക.
വെയിലത്തേക്ക്
അല്ലെ വീടിനകത്തൊക്കെ
പട്ടിക്കൂട് PAINT അടിക്കാൻ 600 രൂപ ഒരു ദിവസം മേടിച്ചോ?
ഞങ്ങൾ 3 ദിവസം കൊണ്ടാ തീർത്തത് ഒരു പട്ടിക്കൂട്.
അവന്മാര് ഫുള്ള് ഉടായിപ്പാട്ടോ.
വേണമെങ്കിൽ മതി എന്ന് പറഞ്ഞു.
ആശിക്കിത് കാണുന്നുണ്ടെങ്കിൽ ഓർക്കുന്നുണ്ടെങ്കിൽ കമന്റ് ഇടാ.
ആശിക്ക് ആണെന്നുണ്ടെങ്കിൽ പണ്ടത്തെ പെയിന്റ് അടി
ഓർക്കുന്നുണ്ടെങ്കിൽ ഓർക്കുന്നുണ്ടെന്ന് പറഞ്ഞ കമന്റ് ഇടാ.
അത് തന്നെ.
ആഷിക്കല്ലല്ലോ എന്തൊരു വീഡിയോ ഒന്നും കണ്ടില്ലല്ലോ.
പൊട്ടക്കാ നീ ഒരു ലൈക്കറാ.
ആഷിക് നമ്മളെ ഹോളിന്റെ PAINT അടിച്ച് പകുതി ആവാറായി. പകുതിയിലെ ഹോളിന്റെ പെയിന്റിന് കുറച്ചും കൂടി ഉള്ളൂ. നമ്മളിപ്പോ നോക്കുമ്പോ അല്ലല്ല, അത് ഉണങ്ങാത്തോണ്ടാ.
ഇത് വേറെ ഏതോ കളറാന്ന് കൂടി ആണോ?
തണുത്ത് അല്ല തണുത്ത് പോയിട്ട് നനഞ്ഞിരിക്കണോണ്ടായിരിക്കും.
മൊത്തം പടം വരയ്ക്കണ പോലെ അടിക്കണേ. ഇച്ചിരൂടെ കുഞ്ഞു പ്രശ്നം നീ പെട്ടെന്ന് തീർന്നേനല്ലേ.
എനിക്ക് വേണ്ടി ഈ ബ്രഷ് തന്നത് അവൻ വലിയ ബ്രഷ് എടുത്തു.
ഇതോടെ വെച്ചി
ഞാൻ ഇപ്പൊ തിന്നെ സഹായിക്കും മാത്രല്ല, PAINT അടിച്ച് ഞാൻ സഹായിക്കും.
അത് തന്നെ. സോ ഗൈസ്
നീ ആ ഫോണാണെന്ന് വെച്ചിട്ട് നീ അന്നേ ആ ഫോൺ പിടിച്ചാ.
ഫുള്ള് മോൾഡ് ആയിക്കോണം ഗൈസ്. അപ്പോൾ അതുകൊണ്ട് മുത്തിനെ കൊണ്ട് PAINT അടിക്കാന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാണ് നമ്മുടെ PAINT അടിച്ച സ്ഥലം. കണ്ടോ, അവിടെ ഒരു ബ്ലാക്ക് സാധനം കണ്ടോ, അതാണ് ഈ മോൾഡ്. അത് ഇനിയും വരുമായിരിക്കൂലേ, ഇത് ഇനിയും വരും.
ഇനി ഇനി വിൻഡോ ഓപ്പൺ ആക്കി ഇട്ടാ മതി.
വിൻഡോ ഓപ്പൺ ഉണ്ട്, അതായത് ഇതിനകത്തേക്ക് എയർ പാസേജ് വരാത്തുണ്ട്. കാരണം തണുപ്പായതുകൊണ്ട് എപ്പോഴും വിൻഡോസും കാര്യങ്ങളൊക്കെ അടച്ചിട്ടേക്ക് വരുന്നത്, അതാണ് പറ്റിയത്. ഒരു പണിക്കോണ സമയത്തെങ്കിലും അത് തുറന്നിട്ടാ തീർന്നു അല്ലേ. ഹാ, ഈ പണി സ്ഥിരമായിട്ട് തുടങ്ങിയാലോ എങ്ങനെയുണ്ട്? അതിനെപ്പറ്റി അഭിപ്രായം എന്താ?
എന്ത് വീട് പോയി PAINT അടിച്ചു കൊടുക്കാ?
ആ, ഓരോ വീടുകളൊക്കെ കൊട്ടേഷൻ എടുത്ത്
ഒരു മണിക്കൂറിന് ഒരു 50 കൊണ്ടുവച്ചടിക്കും.
അടി ഇപ്പൊ ഹോളിഡേക്ക്
ഇത് പറഞ്ഞാലേ ഏതെങ്കിലും വീടുകൾ PAINT അടിക്കാനുണ്ടെങ്കിൽ ഒരു മണിക്കൂറിന് 50 കൊണ്ടുവച്ചിട്ടോ വിളിച്ചാ മതി.
കണ്ടോ, അതിന്റെ പുറകിലിരുന്ന അതും ഡേർട്ടി അല്ലേ ആ സാധനം, ഇത് മാറ്റണല്ലേ.
അത് കളയാ, അത് ഞാൻ കളയാൻ ഞാൻ കുറച്ച് സാധനങ്ങൾ ടെമോന്ന് മേടിക്കാൻ പോകും.
മുടുക്കി മിസ്റ്റർ ടെമു, മിസ്സിസ് ടെമു
കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോയി. ഞങ്ങൾ നിന്റെ ഫ്രണ്ടാണോ?
എൻ്റെ ഫ്രണ്ടാ.
ആ, അവന്റെ വീട്ടിൽ പോയി. ഓ, അവൻ ഒറ്റയ്ക്കാ വീട്ടിൽ താമസിക്കും. എന്ത് ഭംഗിയാ വീട് കാണാന്നറിയോ? ഒരു ഇതുപോലെ തന്നെ ഒരു ഹോള്, ഒരു കിച്ചൺ, ഒരു ബെഡ്റൂം ഇല്ലേ, അത്രല്ലേ ഉള്ളൂ.
One bedroom 1 BHK.
ഇത്രയും പോലും ഇല്ല. പക്ഷെ എന്ത് ഭംഗിയാണ് ആ വീട് വെച്ച. എന്ത് മൈക്കുന്നില്ല.
ഗൈസ്, ഇത് ഞങ്ങൾ ആംസ്റ്റർഡാം പോയപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചാണ് guys. The city of bikes, Amsterdam. ഇതും അവിടെ നിന്ന് വാങ്ങിച്ചാണ് ഗൈസ്. ഈ ഒരു സാധനം കൊള്ളാലോ,
കൊള്ളൂലല്ലോ.
കൊള്ളാമോന്ന്. Next, meet my friend,
അതാരും മേടിച്ചേ?
partner in crime.
അതാരും മേടിച്ചെന്ന്?
ഇത് വാങ്ങിച്ചത് മുത്തിന് ഗിഫ്റ്റ് എന്നാട്ടോ. എന്തോ ഒരു പരിപാടിക്ക്. എന്തിനാ തന്നെ?
എന്തിനാണ് തന്നെ?
ആ എന്തിനാ തന്നെ?
ആ 5 5 ഇയർ ആനിവേഴ്സറിക്ക്.
എടി നിന്റെ മൈക്ക് അവിടെയല്ലേ?
ആ പക്ഷെ കേക്കൊന്നല്ല, എന്റെ മൈക്ക് നിർത്താ.
കേക്കൂല നിനക്കത് അവിടെ കുത്താന്നല്ലായിരുന്നുള്ളൂ, സാറില്ല.
കേക്കൊക്കെ ചെയ്യും. പെയിന്റിങ്ങൊക്കെ ആവുമ്പല്ല, PAINT അടിക്കുമ്പോൾ കോൺസെൻട്രേഷൻ ആയിരിക്കും ഏറ്റവും മുഖ്യം.
സോ ബാക്കി PAINT അടി കഴിഞ്ഞിട്ട് നമുക്ക് കാണാം ഗൈസ്. അപ്പോൾ PAINT അടിക്കട്ടെ, അല്ലെങ്കിൽ പണി തരില്ല. PAINT ഉണങ്ങി തുടങ്ങി. അപ്പോൾ PAINT അടിച്ച് ഫുൾ തീർന്നിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ നമ്മൾ കാണിക്കുന്നതാണ് ഗൈസ്. സോ അപ്പോൾ നിങ്ങൾ സ്റ്റേ ട്യൂൺഡ്.
ഇതിപ്പോ നമ്മള് ലാസ്റ്റ് സെക്ഷനിലേക്ക് എത്തിയിരിക്കുകയാണ് അല്ലേ?
പെയിന്റിങ് ഏകദേശം തീരാറാണ് ഗൈസ്.
ഇതുണ്ടോ, ഇപ്പൊ മുകളിലൊക്കെ പോയി ഈ കളറിലിരിക്കുന്ന PAINT ചെയ്യണം.
ആണ് നമ്മൾ
ഇത് അവിടെ ക്രിസ്മസ് ട്രീയുടെ അടുത്തൊരു അല്ലേ?
ഇപ്പോൾ എൻ്റെ മൈക്ക് എവിടെയാ? ആണോ? സോ പെയിന്റ് അടിച്ച് തീരാറാണ് ഗൈസ്.
മോളിലുണ്ട്, മോളില് അവിടെ.
അത് വിട്ടാലോ? അത് അടിക്കുന്നല്ലോ,
ഇല്ല ഇല്ല, ഇത്ര ഇട്ടിട്ട് അവിടെ ഇരിക്കാണ്ടിരിക്കേ.
വയ്യ
അയ്യ, സത്യം പറയട്ടെ ഗൈസ്, ഞാനാണ് ഈ പെയിന്റ് കൂടെ അടിച്ചത്.
ഗൈസ്.
അവനത് അറിഞ്ഞു.
ആ ക്രെഡിറ്റ് മൊത്തം അനക്കല്ലേ?
കേട്ടത് നീ അതുകൊണ്ടാണ് അറിഞ്ഞോണ്ടാണ് വീഡിയോ എടുക്കാണ്ടിരുന്നേ.
ശരിയാണ്.
പിന്നെ ആ വീഡിയോ എടുത്ത സമയത്ത് പെയിന്റും ബ്രഷും പിടിച്ചോണ്ടിരുന്നു. എന്റെ വീഡിയോ ഓഫ് ആക്കിയിട്ട് എന്റെ തന്നിട്ട് അവൻ എന്താണ്ട് വീഡിയോ എടുത്ത് ഏതാ തല ഇങ്ങനെ നടക്കണ്ടേ, അത് കിട്ടിയോ, ഇത് കണ്ടോ, അത് കണ്ടോ, മറ്റേത് കണ്ടോ എന്നൊക്കെ ചോദിച്ചോണ്ട് നടക്കണ്ടേ. ഇവിടെ ഇരുന്ന് ഇത് ഫുൾ അടിച്ച് ഞാനാണ്, അതടിച്ചത് അവനാ, അതുകൊണ്ട് വൃത്തിയിലാട്ടിരുന്നു. ഇതടിച്ച ഞാനാ, അതുകൊണ്ട് വൃത്തിക്കിരിക്കുന്നു. ഇനി അവിടെ എന്താവും നമുക്ക് നോക്കാം അല്ലേ?
സോ അപ്പോ നമ്മൾ
ഇതിലേതാ നീ അടിച്ച, ഇതിലേതാ ഞാൻ അടിച്ചേ?
ഞാൻ അങ്ങേറ്റം മുതൽ ഇങ്ങേറ്റം വരെ മൊത്തം ഞാൻ അടിച്ചു. സോ അപ്പോ
ഫിനിഷിംഗ് പോയിന്റ് ഇത്രേ ഉള്ളൂ. ഇതാണ് ഫിനിഷിങ്. ഇനി ഇത് ഉണങ്ങി കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഒന്നുകൂടെ ഉണങ്ങിയിട്ട് എടുക്കാം.
ഇത് ഉണങ്ങി കഴിഞ്ഞിട്ട് നമുക്ക് ഇഷ്ടംമാതിരി PAINT ഉണ്ട് ഗൈസ്.
ഉണങ്ങണ ഇന്ന് ഉണങ്ങാൻ പറ്റില്ല.
അപ്പോൾ ഇനി ഇത് ഒരു ദിവസത്തേക്ക് നമുക്ക് വെറുതെ വിടാം, മടുത്ത്. അത് കഴിഞ്ഞിട്ട് നമുക്ക്
ഇനി റൂം അടിക്കാനുണ്ട്.
റൂമൊക്കെ അടിച്ച് അടിച്ചേ
റൂം ഇന്നല്ല, റൂം അടുത്ത ആഴ്ച നാളെ എനിക്കാണെങ്കിൽ ഇന്ന് ഞാൻ ഒന്ന് ഉറങ്ങണമെന്നൊക്കെ ഓർത്തിരുന്ന. ഞാൻ രാവിലെ 5 മണിക്ക് എണീറ്റ് പോകുന്നുണ്ട്. ഉറക്കം നോക്കിയാ ഞാൻ പണിയുടെ ഇടയ്ക്ക് ഇരുന്ന് ഉറങ്ങാം.
ഇങ്ങനെ ഇങ്ങനെ ഒരു ത്രികോണം പോലെ അടിച്ചേക്കല്ലേ.
ഞാൻ അടിച്ചത് ചതുരത്തില്, അവനടിക്കാൻ ത്രികോണത്തില്. ആ ത്രികോണം പോലെ വരയൊക്കെ അടിക്കില്ല.
അയ്യോ വയ്യ.
ആ പൊക്കത്ത് വന്ന് പൊക്കത്ത് വരുന്നിട്ടൊന്ന് അടിക്കേ മുകളിലേക്ക്.
ഏതാ
ഇതാണ് എന്റെ, ഇത് എന്റെ അച്ഛൻ എന്നെ പഠിപ്പിച്ച, അതല്ല, PAINT അടിക്കാൻ എന്നെ പഠിപ്പിച്ചതാണ് പറയുന്നത്. എന്നെ PAINT അടിക്കാൻ പഠിപ്പിച്ചത് എന്റെ അച്ഛനാണ്. കുഞ്ഞുനാളിലെ ഇളയ കൊച്ചായതുകൊണ്ട് ഞാൻ ഇങ്ങനെ അച്ഛൻ PAINT അടിക്കുമ്പോ ഞാൻ അച്ഛൻ്റെ കൂടെ പോകും.
ഇത് മൈക്ക് എവിടെയാ? അത് ഓണാണോ?
ആ, അതോണ.
നീ പറഞ്ഞൊന്നും കേൾക്കൂല, ഞാൻ മാത്രം വൺ സൈഡ് കോൺവെർസേഷൻ ആയിട്ടിരിക്കും.
അതെന്നാ വെച്ചാല് ഞാൻ കുഞ്ഞുനാളിലെ രണ്ടാമത്തെ കൊച്ചായതുകൊണ്ട് അച്ഛൻ എവിടെ PAINT അടിക്കാൻ പോയാലും, എവിടെ എല്ലായിടത്തൊന്നും പോവില്ല, അവിടെ എവിടെയൊക്കെ ചുമ്മാ ഞാൻ കൂടെ പോവും. PAINT അടിക്കാൻ ഫുൾ ടൈം പോവില്ല, കുറച്ച് സമയത്തൊക്കെ ഞാൻ ചുമ്മാ പോവും. അപ്പോഴൊക്കെ ഇങ്ങനെ PAINT അടിക്കണ കാണും. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ PAINT അടിക്കുമ്പോ ഞാൻ അച്ഛന്റെ പുറകെ, ഞാൻ പറഞ്ഞിട്ടെ, അച്ഛന്റെ പുറകെ നടന്നിട്ട് ഞാനും അടിക്കട്ടെ എന്നൊക്കെ ചോദിച്ച് ഞാനും PAINT അടിക്കാറുണ്ട്.
വയ്യ. മെല്ലൊക്കെ അടിക്കണോ?
അങ്ങനെയാണ് ഞാൻ PAINT അടിക്കാൻ പഠിച്ചത്. അങ്ങനെ PAINT അടിക്കാൻ പഠിക്കാനൊന്നുമില്ല.
മെല്ലൊക്കെ അടിക്കണോ? ആ ക്യാമറ തിരിച്ചു വെച്ചിട്ട് പറ.
പക്ഷേ PAINT അടിക്കാൻ പഠിക്കാൻ പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ.
ബുദ്ധി കൂടിപ്പോ.
ഒരു ബ്രഷ് എടുക്കുക, അങ്ങോട്ട് ഇങ്ങോട്ട് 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 കാണിക്കുക, ഒരു PAINT ഉണ്ടെങ്കിൽ സുഖ, കഴിച്ച് വേറെ വേനെടുക്കുന്നുള്ളൂ. എന്നെ PAINT അടിക്കാൻ പഠിപ്പിച്ച ക്രെഡിറ്റ് ഞാൻ എൻ്റെ അച്ഛന് കൊടുക്കുന്നു. എൻ്റെ അച്ഛൻ ഈ വീഡിയോ കാണുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് അച്ഛാ, I love you. മുകളിലേക്ക് ഇരിക്കേ.
സോ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ കഴിയുന്നു.
തീർന്നില്ല, തീർന്നില്ല, തീർന്നില്ല. അത് മുകളിലേക്ക് ഇങ്ങോട്ട് അടിച്ചിട്ടേ തീർക്കണുള്ളൂ, അല്ലെങ്കിൽ അവൻ അടിക്കില്ല. ഇങ്ങനെ ഒരു വീഡിയോ ഉള്ളതുകൊണ്ട് പെയിന്റിങ്ങിൽ അടിക്കാൻ അടിച്ചു കഴിഞ്ഞാൽ ഇനി ഇത് മുകളിൽ അടിച്ചു കഴിഞ്ഞിട്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം.
മുത്തേ,
കണ്ടോ, മുകളിൽ അടിക്കണ ഞാൻ എന്നെ പണിയെടുപ്പിക്കൂടാ. എന്റെ അച്ഛന് വീഡിയോ കാണാൻ നോക്കൂ. ഇത്ര വലിയ തടിമാടനായ ഒരു ഭർത്താവുണ്ടായിട്ട് എന്റെ പൊക്കത്ത് കയറി PAINT അടിക്കാൻ ഞാൻ കയറണം.
വേണ്ടി വരും. കഴിഞ്ഞോ?
ഇത്
സോ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ PAINT ഡേ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ നമ്മുടെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാൻ പോണ ഗൈസ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
നിങ്ങൾക്ക് PAINT അടിക്കണമെങ്കിൽ 50 കൊണ്ടുവരാണെങ്കിൽ ഞങ്ങൾ വരാം.
വീഡിയോ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
വരുമൊന്നുമില്ല.
പിന്നെന്താ ചെയ്യണ്ടേ? ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റും ചെയ്യണം.
കമന്റ്, കമന്റ് മറ്റേ ആഷിക്ക് ഓർക്കുന്നുണ്ടോ കമന്റ് വന്നു. PAINT പട്ടിക്കൂട് PAINT അടിക്കാൻ പോയത്.
അതന്നെ. അപ്പോൾ അതാണ് ഗൈസ്, ഇതാണ് അപ്പോൾ നമ്മുടെ വീഡിയോ. സോ അപ്പോൾ എല്ലാവരും സ്റ്റേ ട്യൂൺ. അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി നിങ്ങൾ സ്റ്റേ ട്യൂൺ. Bye bye.